കോൺഗ്രസ് നേതൃത്വത്തിൽ ചേർത്തലയിൽ സിഗ്നേച്ചർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. K P C C general secretary A Shukkur ഉദ്ഘാടനം ചെയ്തു. കുറ്റമറ്റ വോട്ടർ പട്ടിക ജനാധിപത്യത്തിൽ പൗരന്റെ അവകാശമാണെന്നും അത് സുതാര്യമാക്കണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും K P C C general secretary A Shukkur പറഞ്ഞു. എ ഐ സി സിയുടെ ആഹ്വാനം അനുസരിച്ച് വോട്ട് കൊള്ളയ്ക്കെതിരെ നടത്തുന്ന സിഗ്നേച്ചർ ക്യാമ്പയിന്റെ ചേർത്തല ബ്ലോക്ക് തല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Block Congress president K C Antony അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി കെ ഷാജിമോഹൻ മുഖ്യപ്രഭാഷണം നടത്തി.
സ്വതന്ത്ര ഇന്ത്യ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ വരെ തെരഞ്ഞെടുപ്പുകളിലൂടെയാണ് ജനപ്രതിനിധിയാക്കി ഭരണകൂടത്തിൻ്റെ നേതാക്കളാക്കി മാറ്റിയിട്ടുള്ളത്. മാത്രമല്ല, അത്തരം തെരഞ്ഞെടുപ്പുകളാണ് പിന്നാലെ ഭരണഘടന സൃഷ്ടിക്ക് വേണ്ടിയും നമ്മൾ പ്രമുഖരായ വ്യക്തിത്വങ്ങളെ, ഏറ്റവും പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളെ അങ്ങനെ തിരഞ്ഞെടുത്തു കൊണ്ടുവന്നാണ് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ ഈ പ്രധാനപ്പെട്ട ആ സമിതികളിലേക്ക് നേതാക്കളെ തിരഞ്ഞെടുത്തത്. അങ്ങനെ അവർ ചേർന്ന് കൂടിയിരുന്ന് ജനാധിപത്യത്തിൻ്റെ ആ പോരാട്ടത്തിലൂടെ ആ തിളക്കം ഉണ്ടാക്കി മാറ്റു തെളിയിച്ച് തിരഞ്ഞെടുക്കപ്പെട്ടു വന്ന പ്രതിഭാശാലികളാണ് ഇന്ത്യയുടെ ഭരണഘടന പോലും തയ്യാറാക്കിയിട്ടുള്ളത്. അങ്ങനെയുള്ളൊരു രാജ്യം മാത്രമല്ല, അങ്ങനെ ഉണ്ടാക്കപ്പെട്ട ഭരണഘടന ലോകത്തിന് തന്നെ മാതൃകയാണ്. ലിഖിതമാക്കപ്പെട്ട ഇത്ര ദൈർഘ്യമുള്ള ഒരു ഭരണഘടന മാതൃകാപരമായൊരു ഭരണഘടനയാണ്. കീഴ്വഴക്കങ്ങൾക്ക് കാര്യമില്ല, എല്ലാം നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ഒന്നായി ഭരണഘടനയെ മാറ്റിയത് അത്തരം ജനാധിപത്യ പ്രക്രിയയിലൂടെയാണ്. ഇന്ന് നമ്മുടെ രാജ്യം ഒരു ഫെഡറൽ സംവിധാനത്തിൻ്റെ ഭാഗമായി ആ ഫെഡറൽ സംവിധാനത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റുകളിലൂടെയാണ് ആ പ്രക്രിയ തന്നെ നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്.